ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
2023-24 സാമ്പത്തിക വർഷത്തിൽ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ചിറ്റാമ്പാറ മാലിന്യ സംസ്കരണ യൂണിറ്റിനോട് അനുബന്ധിച്ച് മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്റർ നിർമ്മാണം നടത്തിയത്. 24,50,000 രൂപയാണ് പദ്ധതിക്കായി ചിലവഴിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാത്യു പി ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അഞ്ച് വാർഡുകളിൽ ഹരിതകർമ്മസേന വീടുകളിൽ പോയി കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന അജൈവ പാഴ്വസ്തുക്കൾ തരംതിരിച്ച് ക്ലീൻ കേരള കമ്പനി കൈമാറുന്നതിന് സ്ഥല സൗകര്യത്തിന്റെ ഒരു കുറവുണ്ടായിരുന്നു. നമ്മൾ വാർഡുകളിലൊക്കെയാണ് തരംതിരിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് ഒരു കുടക്കീഴിൽ എന്ന പോലെ നമ്മുടെ ചിറ്റാമ്പാറയിലെ പഞ്ചായത്തിന്റെ അധീനമുള്ള സ്ഥലത്ത് തന്നെ ഇങ്ങനെ മനോഹരമായ ഒരു എംസി പണി കഴിപ്പിക്കുകയും അത് തുടർന്ന് ഹരിതകർമ്മസേന സമർപ്പിക്കുന്ന ഒരു ഔദ്യോഗിക ചടങ്ങാണ് നടക്കുന്നത്. അതിന്റെ
പഞ്ചായത്ത് അംഗങ്ങളായ പി കെ രാമചന്ദ്രൻ, അന്നക്കുട്ടി വർഗീസ്, സെക്രട്ടറി ജസ്മൽ ജലാൽ, വിഇഒ റീനാമോൾ ചാക്കോ തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് ജീവനക്കാർ, ഹരിതകർമ്മ സേനാ പ്രവർത്തകർ, ശുചീകരണ വിഭാഗം തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anakkara.